പോലീസിനെ നിയന്ത്രിക്കുന്ന ചിലർ അവർക്ക് കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കാരണവശാലും കേരള പോലീസ് ഇതുപോലെ ബിഹേവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ന് പോലീസിനെ നിയന്ത്രിക്കുന്നത് ഡി ജി പി അല്ല, ഈ സർക്കാരിനും പിണറായി വിജയനും കൂട്ടുപിടിക്കുന്ന ഏതാ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ലോബിയുടെ കണ്ണൂർ ലോബിയുടെ ഗൂഢാലോചന ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിയാണ്. ഇത് കേരള സമൂഹത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുകയും ഇതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവും അപലപ ഇതിനെ അപലപിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. കാരണം കേരളത്തിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ പരമോന്നതനായ നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ സർക്കാരിനും അറിയാം. അദ്ദേഹം വേദി വിടുന്നതിന് മുമ്പ് ഒരു കെമിക്കൽ വെപ്പണിന്റെ എഫക്റ്റുള്ള ടിയർ ഗ്യാസ് ഇവിടെ പ്രയോഗിച്ചത് നൂറ് ശതമാനം അതൊരു ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ഏതെങ്കിലും ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്റെ വിവരക്കേട് കൊണ്ടോ ഒരു ഇൻസ്ട്രക്ഷൻ കൊണ്ടോ നടക്കില്ല. കണ്ണൂരിൽ നിന്നും ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന ഡി ജി പിക്ക് നിയന്ത്രണമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ പിണറായിയുടെയും പിണറായിയുടെ കുടുംബത്തിന്റെയും കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് എല്ലാ ഒത്താശയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടന്നതാണ്. ഇത് ഞങ്ങൾ ശക്തമായി പ്രതികരിക്കാൻ ചെയ്യും.